അഞ്ചൽ ഏരൂർ വൈദ്യഗിരി എസ്റ്റേറ്റിൽ ആരംഭിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ജനകീയ സമരസമിതി പത്തടി ജംഗ്ഷനിൽ നടത്തിയ സദസ്സ് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ സംരക്ഷിക്കാനാണ് സർക്കാരെന്നും ഇത്തരത്തിൽ ജനങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന തരത്തിൽ മാലിന്യ പ്ലാന്റ് തുടങ്ങി ജനങ്ങളെ ദ്രോഹിക്കാനല്ല സർക്കാരിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത എൻ.കെ. പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
റബ്ബർ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു മാലിന്യ പ്ലാന്റ് ആരംഭിക്കാനുള്ള ശുപാർശ അല്ലെങ്കിൽ നിർദ്ദേശം വന്നിട്ട് കാലങ്ങൾ കുറേയായി. കേരളത്തിലാകെ മൂന്ന് കേന്ദ്രീകൃതമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റുകൾ, വൻതോതിലുള്ള പ്ലാന്റുകൾ ആരംഭിക്കാനാണ് ഇപ്പോൾ ബന്ധപ്പെട്ട ഏജൻസികൾ ആലോചിക്കുന്നത്, തീരുമാനിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അത് വടക്കൻ മലബാറിലും മധ്യ കേരളത്തിലും അതിനുശേഷം തെക്കൻ കേരളത്തിലും മൂന്ന് എന്ന നിലയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റാണ്. അതിൽ തെക്കൻ കേരളത്തിൽ ആരംഭിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന പ്ലാന്റ് പല സ്ഥലങ്ങളിലും പരിശോധന നടത്തിയതിനു ശേഷം ഞാൻ മനസ്സിലാക്കും, ഔദ്യോഗികമായിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലല്ല, അനൗപചാരികമായിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ, ആദ്യം അതിനായി സ്ഥലം കണ്ടെത്തി റവന്യൂ അധികാരികൾ നടപടികളുമായി മുന്നോട്ട് പോയത് നമ്മുടെ ഈ ഏരൂർ പഞ്ചായത്തിലെ പത്തടി പ്രദേശത്തെ വൈദ്യഗിരി റബ്ബർ എസ്റ്റേറ്റിലാണ്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വൈദ്യുതി എസ്റ്റേറ്റ് സർക്കാർ വിലയ്ക്ക് വാങ്ങി സമീപത്തെ അഞ്ച് ജില്ലകളിലെ മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്ന മാലിന്യ പ്ലാന്റ് ആരംഭിക്കാനുള്ള ശ്രമം ജനകീയ സമരസമിതി എന്ത് വില കൊടുത്തും തടയുമെന്ന് ജനകീയ സദസ്സിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയ ജനകീയ സമരസമിതി രക്ഷാധികാരി ഏരൂർ ഷംസുദ്ദീൻ മദനി പറഞ്ഞു. മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ജനങ്ങളുടെ എതിർപ്പ് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജനങ്ങൾക്കൊപ്പമാണ് സർക്കാരെന്നും മാലിന്യ പ്ലാന്റ് തുടങ്ങാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കൂടിയായ പി.എസ്. സുപാൽ എംഎൽഎ ജനകീയ സമരസമിതിക്ക് ഉറപ്പു നൽകി.
ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ നാടിന്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഈ സമരത്തോട് ഞാൻ ഈ സന്ദർഭത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
സമരസമിതി ചെയർമാൻ കുരുവിള കുര്യൻ സ്വാഗതം പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ഏരൂർ മയിലാടുകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം രക്ഷാധികാരി രാജൻ സ്വാമി, ഫാദർ ഗീവർഗീസ് പള്ളിവാതിക്കൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ഡി വിശ്വസേനൻ, ലിജു ജമാൽ, വേണുഗോപാൽ, റഹീം തെങ്ങുവിള എന്നിവർ സംസാരിച്ചു. News bureau, Anchal.